വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് വർധനവിനെതിരെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉടമകളും തൊഴിലാളികളും മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എം മുഹമ്മദ് ഷാ സമരം ഉദ്ഘാടനം ചെയ്തു. ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച കേന്ദ്ര, കേരള സർക്കാരുകളുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. ജില്ലയിലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ഉടമകളും തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു. Association of Automobile Workshop Kerala സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് ഷാ സമരം ഉദ്ഘാടനം ചെയ്തു.
സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ. വയനാട് ആറ് പേര് വീടുകൾ വെച്ചു കൊടുത്തു. ഈ ആറ് വീട് എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളാണ് വീട് വെച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രളയകാലത്ത് എത്രയോ വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ആ മുങ്ങിയ വാഹനങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ സർവീസ് ചെയ്ത് കൊടുത്തത്. ഏതെങ്കിലും ഒരു കമ്പനിക്കാരന് സർവീസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അവർക്കൊക്കെ കാശാണ് വേണ്ടത്. പക്ഷെ ഞങ്ങൾ സേവകരാണ്, ഞങ്ങൾ സേവനം ചെയ്യുന്നവരാണ്. ഈ ഓടുന്ന വാഹനമൊക്കെ കൃത്യമായ നിരത്തിൽ ഓടുന്നത് ഞങ്ങൾ ഒരു ദിവസം ഞായറാഴ്ച ലീവാക്കിയാൽ ഞങ്ങൾക്ക് വരുന്ന ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്?
ജില്ലാ പ്രസിഡന്റ് ഒ കെ ശ്രീനിവാസൻ അധ്യക്ഷനായി. മറ്റു ഭാരവാഹികളായ പ്രഭാകരൻ മഞ്ചേരി, എം പി ബഷീർ, അച്യുതൻ തിരുനാവായ, ഫൈസൽ എടക്കര തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കബീർ പൊന്നാനി, സെയ്തു തിരൂർ, പ്രകാശ് പുലാമന്തോൾ, മധു കൊണ്ടോട്ടി, നുബൈബ നബൈദ് പൂക്കോട്ടുംപാടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.